എൻ്റെ പേര് ലിജി. ഞാൻ തിരുവനന്തപുരം തുമ്പ ഇടവകയിൽ നിന്ന് വരുന്നു. ഞാൻ എൻ്റെ മകൾക്ക് വേണ്ടിയാണ് സാക്ഷ്യം പറയുന്നത്. എൻ്റെ മകൾ ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ അവളുടെ ഒരു ഫ്രണ്ട് വിളിച്ചു പറഞ്ഞു, ലണ്ടനിലേക്ക് ഒരു ഇൻ്റർവ്യൂ നടക്കുകയാണ്, നീ അങ്ങോട്ട് പോ എറണാകുളത്ത് നിന്ന്. കൊച്ചു മടിച്ചിരുന്നു. അങ്ങനെ പോയ ഒന്നാം റാങ്കോട് കൂടി ആ ഇൻ്റർവ്യൂവിൽ പാസ്സായി. അങ്ങനെ അവൾ ആ ഇൻ്റർവ്യൂ നടക്കുമ്പോൾ അവിടെ ലണ്ടനിൽ നിന്നും ലണ്ടൻ യൂണിവേഴ്സിറ്റി കോളേജിൽ നിന്നും വന്നാണ് ഇൻ്റർവ്യൂ നടത്തിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഇൻ്റർവ്യൂ കഴിഞ്ഞപ്പോൾ അവൾ റിസൾട്ട് വന്നു കഴിഞ്ഞപ്പോൾ അവൾ പറഞ്ഞു, എൻ്റെ ഭർത്താവിനെയും കുഞ്ഞിനെയും കൊണ്ടേ ഞാൻ പോകുകയുള്ളൂ. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു, ശരി എന്നാൽ ഓക്കെ. അത് കഴിഞ്ഞ് അവൾ വീട്ടിൽ വന്ന് പ്രാർത്ഥിച്ച് അമ്മയോട് പറഞ്ഞു, അമ്മ ഞാൻ കൃപാസന പത്രത്തിൽ ഇത് ഇടാം, അമ്മ എനിക്കെല്ലാം സാധിച്ചു തരണമേ എന്ന്. ഉടനെ തന്നെ വിസ, ടിക്കറ്റ് എല്ലാം ശരിയായി. അവളും ഭർത്താവും സുഖമായി ലണ്ടനിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്നോട് പറഞ്ഞു, അമ്മ എൻ്റെ ഫോട്ടോയും കൊണ്ട് അമ്മ പോയി അവിടെ സാക്ഷ്യം പറയണം, എനിക്ക് പറ്റിയില്ല എന്ന്. അമ്മ ഞങ്ങൾക്ക് വലിയ വലിയ അനുഗ്രഹങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനിയും എപ്പോഴും വിളിച്ചാൽ വിളി കേൾക്കുന്ന അമ്മയാണ്, അത്ഭുതങ്ങൾ നടത്തുന്ന അമ്മയാണ്. അമ്മയ്ക്ക് ഈശോയ്ക്കും ആയിരം ആയിരം നന്ദി പറയുന്നു.